നമസ്തേ. പഴയൊരു കഥയാണ്. ഇന്ന് ഇതിന് പ്രത്യേക പ്രസക്തിയുണ്ട്. മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല എന്നത് ഒരു വൺ വേ ട്രാഫിക് അല്ലല്ലോ. Pandalam N S S, Kozhencherry Saint Thomas, Pathanamthitta Catholicate, Parumala Pamba Devaswom board കോളേജുകൾ എ ബി വി പിക്ക് സാമാന്യം ശക്തിയുള്ള പത്തനംതിട്ട ജില്ലയിലെ കോളേജുകളാണ്. തെരഞ്ഞെടുപ്പിൽ ജയം കുറവാണെങ്കിലും എ ബി വി പി ഒരു നിർണായക ശക്തി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുമായി സംഘർഷവും സാധാരണം. മിക്കവാറും സംഘട്ടനങ്ങൾ കോളേജുകൾക്കുള്ളിൽ തന്നെ തീരും. പരസ്പരം പോർവിളിച്ചും ചിലപ്പോൾ കൈവച്ചും നടക്കുന്ന അതേ ആൾക്കാരെ പിറ്റേ ദിവസം ക്യാന്റീനിലും ക്ലാസ് കട്ട് ചെയ്ത സിനിമാ തിയേറ്ററുകളിലും തോളിൽ കൈയിട്ട് ഒരുമിച്ച് കാണാനും കഴിയും. ഒരു മേൽക്കൂരയുടെ കീഴിൽ ഒരുമിച്ച് വർഷങ്ങളോളം കഴിയുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി ഉണ്ടാകുന്ന ബന്ധങ്ങൾ വളരെ സാധാരണവുമായിരുന്നു. പന്തളത്ത് ഭുവനേശ്വരൻ, നിലമേൽ കോളേജിൽ ദുർഗാദാസ്, എറണാകുളത്ത് സൈമൺ ബ്രിട്ടോ എന്നിവരെയൊക്കെ വിദ്യാർത്ഥി സംഘടനത്തിന്റെ ഇരകളായിരുന്നുവെങ്കിലും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ നടന്നതായിരുന്നില്ല അതൊന്നും. സംഭവിച്ചു പോയി, അത്ര തന്നെ. അത്രയ്ക്കൊന്നും ക്രൂരമായിരുന്നില്ല അക്കാലത്തെ ഒരു വിദ്യാർത്ഥി മനസ്സും. അക്കൊല്ലത്തെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കാറ്റ് മാറി വീശി. അനു എന്ന ഇളമുറക്കാരന്റെ ചിറകിൽ പരുമല പമ്പ കോളേജിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് വിജയതീരമണഞ്ഞു. സ്വഭാവ നർമ്മല്യവും കൊണ്ടും അനുഗ്രഹീതമായ ശബ്ദവും പ്രതിഭ കൊണ്ടും ആ കുട്ടി കോളേജിന്റെ ഓമനയാകാൻ താമസമുണ്ടായില്ല. കാൽക്കീഴിലെ മണ്ണ് അനുവിനോടൊപ്പം ഒലിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ കലാലയ സംഘർഷങ്ങളിൽ അന്ന് വരെ നടന്നിട്ടില്ലാത്ത ഒരു രാക്ഷസീയമായ ചിന്ത എസ് എഫ് ഐയിൽ ഉടലെടുത്തു. അങ്ങനെയാണ് ആ അഭിശപ്ത ദിനത്തിൽ പമ്പാ തീരം വീണ്ടും കലാപരൂക്ഷിതമായത്. അപ്രതീക്ഷിതമായുണ്ടായ സംഘട്ടനത്തിൽ അനുവിന് മാരകമായി തന്നെ പരിക്കേറ്റു. കോളേജിന്റെ ഗേറ്റുകളെല്ലാം പുറത്തുനിന്നുള്ള സി ഐ ടി യു ഗുണ്ടകൾ ബന്ധിച്ചു. കോളേജിനുള്ളിൽ എ ബി വി പി പ്രവർത്തകരെ വേട്ടയാടിക്കൊണ്ട് പുറത്തുനിന്നുള്ളവരും എസ് എഫ് ഐ പ്രവർത്തകരും തേർവാഴ്ച നടത്തുന്നു. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. കോളേജിനെ ചുറ്റിയൊഴുകുന്ന പമ്പാ നദി നിറഞ്ഞു കിടക്കുകയാണെങ്കിലും കുട്ടികൾ അവിടേക്ക് തന്നെ എടുത്തു ചാടി. ഒരു ജീവനെങ്കിലും എടുത്തേ മതിയാകൂ എന്ന ഭ്രാന്തമായ മാനസികാവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് രാക്ഷസ കുഞ്ഞുങ്ങൾ പാഞ്ഞണഞ്ഞപ്പോഴേക്കും കുട്ടികൾ പുഴയുടെ പകുതിയോളം നീന്തിയിരുന്നു. മതിൽ നിർമ്മാണത്തിന് വേണ്ടി കരയിലിറക്കി വെച്ചിരുന്ന ഇഷ്ടികകൾ പ്രാണൻ കയ്യിലെടുത്ത് നീന്തിക്കൊണ്ടിരുന്ന കുട്ടികളുടെ നേർക്ക് പാഞ്ഞു വരാൻ തുടങ്ങി. അപ്പോഴേക്കും മുക്കാലവും നീന്തിയ അവരുടെ നേരെ കടവിൽ കുളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ സാരികൾ എറിഞ്ഞുകൊടുത്ത് രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ കല്ലുകളുടെ അടുത്ത ലക്ഷ്യം അവരായി. വിധി എല്ലാം തീരുമാനിച്ചിരുന്നു. പാന്റും ഷർട്ടുമൊക്കെ ഇട്ട് പുഴ നീന്തിയ അവരുടെ ശിരസിൽ ചതിയുടെ കല്ലുകൾ ഉന്നം തെറ്റാതെ പതിച്ചപ്പോൾ ആ കുട്ടികളെ പമ്പയുടെ ആഴങ്ങൾ കവർന്നെടുത്തു. മധുര പതിനേഴുകളിൽ നിന്ന മൂന്ന് കുട്ടികൾ.
അനു, സുജിത്, കിം കരുണാകരൻ. അനുവും കിം കരുണാകരനും മാതാപിതാക്കളുടെ ഏക സന്തതി. സുജിത് അഞ്ചു മക്കളിൽ ഏറ്റവും ഇളയവൻ. പിറ്റേ ദിവസം ഹർത്താൽ തീരുമാനിച്ചു. അത് പ്രഖ്യാപിക്കാൻ പ്രാന്തപ്രചാരകൻ സേതുവേട്ടന്റെ അനുവാദം വേണം. സേതുവേട്ടൻ പെരുമ്പാവൂരിനടുത്ത് ഏതോ ഉൾഗ്രാമത്തിലാണ്. അന്ന് ടെലിഫോൺ സാധാരണമല്ല. ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിൽ നിന്നും നിരന്തരം ഫോൺ. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് കാര്യകർത്താക്കൾക്ക് ഹർത്താലുണ്ടോ? അവർക്ക് ഒൻപതര ന്യൂസിൽ കൊടുക്കണം. ഒടുവിൽ സേതുവേട്ടനെ തേടിപ്പിടിച്ച ഹർത്താൽ പ്രഖ്യാപിച്ചു. അപ്പോഴേക്കും മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന തിരുവല്ല മെഡിക്കൽ മിഷൻ മോർച്ചറി പരിസരം ജനസാഗരമായി കഴിഞ്ഞിരുന്നു. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന അവസ്ഥ. ഏത് പ്രതിസന്ധിയെയും തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുന്ന പ്രദീപ് ചന്ദ് ഇവിടെയും അങ്ങനെ തന്നെ. അല്പം കഴിഞ്ഞ് പ്രദീപ് ചന്ദ് തിങ്ങി നിൽക്കുന്ന വിദ്യാർത്ഥികളോട് പറഞ്ഞ വാക്കുകൾ ഇന്നും സ്വയം സേവകരുടെയെല്ലാം കാതുകളിൽ മുഴങ്ങുന്നു. നോക്കൂ, നമ്മൾ ബോർഡുകൾ എടുക്കുകയാണ്. ഇവിടെ ആരും നമ്മളെ നിയന്ത്രിക്കാനില്ല. ഇന്നീ ദിവസം ആരും ഒന്നും ചോദിക്കില്ല, പറയില്ല. പക്ഷേ നമ്മൾ നിയന്ത്രിച്ചാലും നിയന്ത്രണം വിട്ടാലും അതിന്റെ നല്ലതും ചീത്തയുമെല്ലാം പോകുന്നത് വിട്ടുപിരിഞ്ഞ കൂട്ടുകാർക്കാണ്. അതുകൊണ്ട് നമ്മൾ നമ്മെ തന്നെ നിയന്ത്രിച്ചേ മതിയാകൂ. ആദ്യം പുറത്തേക്ക് വന്നത് അനുവിന്റെ ബോഡിയാണ്. ആ സ്ട്രെച്ചറിന്റെ കാലിൽ പിടിക്കുമ്പോൾ സ്വയം സേവകർ ഒന്നേ നോക്കിയുള്ളൂ. ക്രൂരമായി കൊല്ലപ്പെട്ട ആ മുഖത്ത് അപ്പോഴും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. തിരുവല്ലയിൽ നിന്നും പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള പരുമലയിലേക്ക് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ മൂന്ന് ആംബുലൻസുകൾ നീങ്ങുമ്പോൾ ആർക്കും നിയന്ത്രണം നഷ്ടപ്പെട്ടില്ല. ഓരോരുത്തരുടെയും മനസ്സിൽ ആഴങ്ങളിൽ ആണ്ടുപോയ ആ കുട്ടികളുടെ മുഖം മാത്രമായിരുന്നു. മൂന്ന് ജില്ലകളിലെ മുഴുവൻ പോലീസ് സന്നാഹവും കൊല്ലം എസ് പി രാജേഷ് സിവാന്റെ നേതൃത്വത്തിൽ അന്ന് പരുമലയിലുണ്ടായിരുന്നു. പമ്പാ കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ ആ മൃതദേഹങ്ങൾ കിടത്തിയപ്പോൾ അലമുറയിടുന്ന കൂട്ടുകാരോടൊപ്പം പ്രകൃതിയും വിങ്ങിപ്പൊട്ടി. ദുഃഖവും രോക്ഷവുമെല്ലാം അണപൊട്ടിയ പോലെ കാർമേഘങ്ങൾ വിങ്ങിക്കരഞ്ഞു. മഴ നനഞ്ഞൊലിക്കുന്നതൊന്നും സ്വയം സേവകർ ഒന്നും തന്നെ അറിയുന്നതേയുണ്ടായിരുന്നില്ല. പൊതുദർശനത്തിനു ശേഷം മൃതദേഹങ്ങൾ അതാത് വീടുകളിലേക്ക്. അനുവിന്റെ അമ്മ ഏകമകൻ മരിച്ചു എന്ന് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നതാണ് എല്ലാവരെയും അങ്കലാപ്പിലാക്കിയ കാര്യം. അവർ ഒന്ന് കരയുക പോലും ചെയ്തില്ല. അത് വലിയ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന അവസ്ഥയാണ്. ദിവസങ്ങളെടുത്തു ആ അമ്മ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ. കിം കരുണാകരന്റെ അമ്മ ഡൽഹിക്കടുത്ത നോയിഡയിൽ നേഴ്സായിരുന്നു. മകന് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നുവെന്ന് മാത്രമേ അറിയിച്ചുള്ളൂ. അതറിഞ്ഞ് കേരള എക്സ്പ്രസിൽ കയറിയ അവരെ മുരളിയേട്ടൻ നേരിട്ട് ഡൽഹിയുമായി ബന്ധപ്പെട്ട ട്രെയിനിൽ നിന്നിറക്കി വിമാനത്തിലേക്ക് അയച്ചാണ് നാട്ടിലെത്തിച്ചത്. വി മുരളിയേട്ടൻ അന്ന് എ ബി വി പി ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ആ സമയത്ത് മുരളിയേട്ടന്റെ ഇവിടുത്തെ സാന്നിധ്യം നൽകിയ ആശ്വാസം സ്വയം സേവകർക്ക് ചെറുതൊന്നുമല്ലായിരുന്നു.
എല്ലാം കഴിഞ്ഞു. ആഴ്ചകൾക്കകം ആ കുട്ടികൾ മുങ്ങിത്താണ ആ പമ്പാതീരത്ത് സി പി എം സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ വി എസ് അച്യുതാനന്ദൻ ചെയ്ത പ്രസംഗം ഇന്നും കാതിൽ മുഴങ്ങുന്നു. മദ്യപിച്ച് ആറ്റിൽ ചാടി മുങ്ങിച്ചത്തതിന് കമ്മ്യൂണിസ്റ്റുകാർ എന്തു പിഴച്ചുവെന്ന് അന്ന് അവസാനിച്ചതാണ് അച്യുതാനന്ദനോടും ഈ ചെകുത്താൻ കൂട്ടത്തോടുമുള്ള സർവ പ്രതിപക്ഷ ബഹുമാനവും. സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്നും അവസാന നാളുകളിൽ അച്യുതാനന്ദന് കിട്ടിയതും ആ കുട്ടികളുടെ ശാപത്തിന്റെ ഫലമാണ്. പതിവ് പോലെ ഇടതുമുന്നണി സർക്കാരിനെ പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചപ്പോൾ എല്ലാ പ്രതികളും വിട്ടയക്കപ്പെട്ടു. പമ്പ കോളേജും മാസങ്ങൾക്ക് ശേഷം സാധാരണ അവസ്ഥയിലായി. എങ്കിലും അവിടുത്തെ മൺതരികൾ സംസാരിക്കുന്ന കൊടും ചതിയുടെ കഥ പമ്പയുടെ ഓളങ്ങളിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. ഇത്തിരി ഒരിത്തിരി ദയ ആ കുട്ടികളോട് കാട്ടിയിരുന്നെങ്കിൽ അവരിന്നും നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. നല്ല പൊതുപ്രവർത്തകരായി, ഗൃഹസ്ഥരായി, നല്ല മനുഷ്യരായി, ഭാരത സേവകരായി. ദുഃഖത്തിന്റെ പാരാമ്യമാണ് കവിത എന്ന പോലെ ഏതാനും വരികൾ ജന്മഭൂമിയോ കേസരിയോ എന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. അത് ഇങ്ങനെയാണ്: എന്തിത് പമ്പയോ ഞങ്ങളുടെ പെയ്തു തോരാത്തൊരു കണ്ണുനീരോ, എന്തോ മറന്നോ മനോരഞ്ജമാം കിളി ചിന്തിച്ചതുപോലുള്ള പുഞ്ചിരികൾ, പശ്ചിമ വാനിലെ കാൺമതെന്തേ ചിന്തി പരപ്പിതോ ചെഞ്ചോരയോ. അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: എന്തിനീ ക്രൂരത ചെയ്തു നിങ്ങൾ, എന്തിനീ ജീവൻ വലിച്ചു ചീന്തി, കണ്ണിനു കണ്ണായൊരു കുഞ്ഞുമക്കളെ കൊന്നിട്ടു നിങ്ങളിന്നെന്തു നേടി, കൊന്നിട്ടു നിങ്ങളിന്നെന്തു നേടി. ആ പാതിരാവിലും പെയ്തു തോരാത്ത തുലാവർഷത്തുള്ളികൾക്ക് ഒരു ഗണഗീതത്തിന്റെ താളമുണ്ടായിരുന്നു. പതിചിതറിക്കിടക്കുന്നൊരാസ്തികൾ പതിയിരിപ്പു മരണമെന്നോതവേ, പതറിടാറുണ്ട് മാനസമെങ്കിലും വിടിയില്ല ഞാനീ വഴിത്താരയെ, അനുഗമിക്കില്ല മറ്റൊരു പാതയെ. പമ്പയിലൂടെ വെള്ളം ഒരുപാടൊഴുകിപ്പോയ രണ്ടര പതിറ്റാണ്ടിൽ ചരിത്രവും ഒരുപാടങ്ങ് മാറിമറിഞ്ഞു. അന്ന് കൊലയാളികൾക്കൊപ്പം നിന്ന് അവരെ ന്യായീകരിച്ച എസ് എഫ് ഐ നേതാവായിരുന്ന അബ്ദുള്ള കുട്ടിയൊക്കെ ഇന്ന് ഈ കുട്ടികൾക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കാൻ എത്തുമ്പോൾ തോന്നുന്ന വികാരം പറഞ്ഞറിയിക്കാനാവുന്നില്ല. അതെ, ചരിത്രം പകപോക്കുന്നത് വളരെ നിർദ്ദയമാണ്. തൂക്കിലേറ്റപ്പെട്ട കയ്യൂർ സഖാക്കളെ പറ്റി വാചാലരാകുന്ന എത്ര പേർക്ക് അവർ ചെയ്ത കുറ്റമറിയാം? സമരക്കാരെ പേടിച്ച് ഓടിപ്പുഴയിൽ വീണ സുബ്ബരായൻ എന്ന പോലീസുകാരനെ നിറഞ്ഞ പുഴയിൽ വെച്ച് എറിഞ്ഞു കൊന്നതാണ് ആ കേസ്. ആ കേസിലെ പിടികിട്ടാ പുള്ളിയായ പ്രതിയാണ് പരുമല കൂട്ടക്കൊല നടക്കുമ്പോൾ കേരളം ഭരിച്ചിരുന്നത്. കാലമേ നീ സാക്ഷി.